ചെന്നിത്തല കിഴക്കേ വഴി തെക്കും ഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 30. അധികാരവും കയ്യൂക്കുമുണ്ടെങ്കിൽ എന്തുമാകാം എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമായ രാവണന്റെ വധം അധർമ്മത്തിനുമേൽ ധർമ്മം വിജയം നേടുന്നതാണ്. രാവണവധവും തുടർന്ന് ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള കഥാഭാഗങ്ങളിൽ കൂടിയാണ് ഇന്ന് നമ്മൾ കടന്നുപോകുന്നത്. വാനര സൈന്യബലത്തെ മാറ്റി നിർത്തി ലങ്ക ശൂന്യമാകരുത് എന്ന ഉദ്ദേശത്തോടെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുകയായിരുന്നു രാമൻ. രഥങ്ങളും കുതിരകളും സാരഥിയും മാറി മാറി തകരുന്നതിനനുസരിച്ച് പുതിയവ മായാപ്രയോഗത്താൽ കൊണ്ടുവന്ന് രാവണൻ രഥത്തിലും രാമൻ നിലത്തു നിന്നുമായിരുന്നു യുദ്ധം. അത് കണ്ട് മനം നൊന്ത് ഹനുമാൻ കുറച്ചു സമയം തന്റെ ചുമലിൽ രാമനെ ഇരുത്തി പോരിൽ സഹായിച്ചു. ദേവലോകത്ത് നിന്ന് രഥവും സാരഥിയും രാമനെ സഹായിക്കാനെത്തി. രാക്ഷസരും രാവണനും കൂട്ടമായി എതിർത്ത് രാമശരീരം ബാണങ്ങളാൽ മുറിവ് സമ്മാനിച്ചപ്പോൾ രാമസഹായത്തിന് ലക്ഷ്മണനും വിഭീഷണനും എത്തി. വിഭീഷണനെ രാമനൊപ്പം കണ്ട രാവണൻ അനുജനെ കൊല്ലാനായി ശക്തമായ വേൽ വിഭീഷണകണ്ഠം ലക്ഷ്യമാക്കി എറിഞ്ഞത് തട്ടിത്തെറിപ്പിച്ച് രക്ഷിച്ചതിന് പകരം വീട്ടിയത് അതേ വേൽ ലക്ഷ്മണനുമേൽ പ്രയോഗിച്ചാണ്. ലക്ഷ്മണന്റെ മേൽ വേൽ പതിച്ചതും ലക്ഷ്മണൻ വീണു. യുദ്ധക്കളത്തിൽ രാമൻ അധീരനായി. ഭൂമിയിൽ ഒരേ സമയം രാമനും രാവണനും ജീവിച്ചിരിക്കേണ്ട എന്ന നിശ്ചയദാർഢ്യത്തോടെ പൊരുതി നിന്നെങ്കിലും അനുജൻ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട രാമന് യുദ്ധം ചെയ്യാൻ തനിക്കാവില്ല എന്ന് പറഞ്ഞ് നിഷ്ക്രിയനായി നിന്നു. സുഗ്രീവന്റെ നിർദ്ദേശപ്രകാരം ഹനുമാൻ വിശല്യകരണി കൊണ്ടുവന്ന് സുഷേണൻ നസ്യം ചെയ്തതോടെ ലക്ഷ്മണൻ തളർച്ച വിട്ടെഴുന്നേറ്റു. അല്പം പതർച്ചയോടെ യുദ്ധഭൂമിയിൽ പൊരുതി നിൽക്കുന്ന രാമനെ അനുജൻ അവതാര ഉദ്ദേശവും ദണ്ഡകവനത്തിലെ മുനിമാർക്ക് കൊടുത്ത സത്യവും ഓർമ്മിപ്പിച്ച് ഉത്തേജനം നൽകി. വർദ്ധിച്ച വീര്യത്തോടെ രാമരാവണന്മാർ പൊരുതി. അസ്ത്ര പ്രത്യസ്ത്രങ്ങൾ തലങ്ങും വിലങ്ങും പാഞ്ഞു. ഇതിനിടയിൽ യുദ്ധം കണ്ടുകൊണ്ടിരുന്ന അഗസ്ത്യമുനി ആദിത്യഹൃദയ മൂലമന്ത്രം 3 തവണ ഉരുവിട്ട് യുദ്ധം ചെയ്യാൻ രാമനെ ഉപദേശിച്ച് മടങ്ങിപ്പോയി. തുടർന്ന് നടന്ന യുദ്ധം അതിഭീകരാവസ്ഥ കൈക്കൊണ്ടു. വായു നിശ്ചലമായി, സൂര്യൻ മറഞ്ഞു, സാഗരം ഇളകിമറിഞ്ഞു, ഭൂമി കുലുങ്ങി. രാമബാണമേറ്റ് രാവണന്റെ ഒരു ശിരസ് താഴെ വീണു. അത്ഭുതം പോലെ രാവണന് പുതിയ തല മുളച്ചു വന്നു. അങ്ങനെ 101 തവണ രാവണ ശിരസ് താഴെ വീണിട്ടും രാവണ ശിരസുകൾ 10 രാവണ കഴുത്തിൽ ശോഭിച്ചു തന്നെ നിന്നു.
രാമന് തന്റെ ദിവ്യാസ്ത്രത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു തുടങ്ങി. ഇവനെ വധിക്കാൻ എന്താണിനി ഉപായം എന്ന് ചിന്തിക്കവേ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കൂ എന്ന മാതലിയുടെ നിർദ്ദേശം വന്നു. രാമൻ ബ്രഹ്മാസ്ത്രം തൊടുത്തു. ഒരു വൻമരം വീഴുന്നത് പോലെ ഹൃദയം പിളർന്ന് രാവണൻ തേരിൽ നിന്ന് താഴെ വീണു. 7 ദിവസം നീണ്ടുനിന്ന യുദ്ധവും അതോടെ അവസാനിച്ചു. 12,000 മുതൽ 8 ലക്ഷം ആണ്ടുവരെ നീണ്ടു നിൽക്കുന്നതാണ് രാവണന്റെ മന്നപദവി. എല്ലാം വെട്ടിപ്പിടിക്കാൻ വെമ്പി ആഗ്രഹിച്ചതിലൊട്ടുമിക്കതും നേടുകയും ചെയ്തു. കലയിലും സാഹിത്യത്തിലും ഭരണപാടവത്തിലും അറിവിലും വൈദ്യത്തിലും സംഗീതത്തിലും എന്നുവേണ്ട തൊട്ട എല്ലാ മേഖലകളിലും ചക്രവർത്തിയായിരുന്നു രാവണൻ. ഒടുവിൽ ഒരു മഹാവീരനുതകുന്ന രീതിയിൽ പടക്കളത്തിൽ ഉഗ്രതാണ്ഡവമാടി അനുജന്റെ ചതിയിൽ രാമബാണമേറ്റ് വീരസ്വർഗം പ്രാപിക്കുന്ന രാവണൻ എല്ലാം അറിഞ്ഞുകൊണ്ട് സ്വന്തം വിധിക്ക് കീഴടങ്ങുകയായിരുന്നു. ജീവിതം ആഘോഷമാക്കിയ താന്തോന്നി, ധർമാധർമ്മങ്ങൾ വെടിഞ്ഞുള്ള ജീവിതം, അടങ്ങാത്ത കാമഭ്രാന്ത്, അതാണ് ലോകം ഇന്നോളം കണ്ട ശക്തനിലും ശക്തനായ രാവണനെ അടിപതറിച്ചത്. മരണാനന്തര കർമ്മങ്ങൾ വിധിപോലെ നിർവഹിച്ച് വിഭീഷണ അഭിഷേകവും നടത്തി. കാമഭ്രാന്തനായ രാവണനാൽ അപഹരിക്കപ്പെട്ട് ഒരു വർഷക്കാലം ലങ്കയിൽ കഴിഞ്ഞ സീതയെ അഗ്നിശുദ്ധി വരുത്തി ശ്രീരാമൻ സ്വീകരിച്ചു. ശ്രീരാമൻ കേവലം മനുഷ്യനല്ല, രാജാവാണ്. പ്രജാഹിതമാണ് സീതയുടെ അഗ്നിശുദ്ധിയിലൂടെ രാമൻ നടപ്പാക്കുന്നത്. സ്വന്തം വിശ്വാസത്തിനോ വിശ്വാസക്കേടിനോ അവിടെ പ്രസക്തിയില്ല. ദേവന്മാരുടെയും മുനിമാരുടെയും ആധി തീർന്നു. ദേവന്മാർ ഭൂമിയിലെത്തി രാമനെ വന്നുകണ്ടു സ്തുതിച്ചു. തങ്ങളുടെ അപേക്ഷ മാനിച്ച് മനുഷ്യനായി പിറന്ന് മനുഷ്യബന്ധങ്ങളുടെ യാതനകളും സുഖവും ഏറ്റുവാങ്ങി അവതാര ഉദ്ദേശം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷം പങ്കുവച്ചു. യുദ്ധത്തിൽ ജീവൻ നഷ്ടമായ വാനരന്മാർക്കെല്ലാം ഇന്ദ്രൻ പുനർജീവനം നൽകി. രാമൻ അയോധ്യയിലെത്താൻ തിടുക്കമായി. ഭരതന്റെ ജീവൻ താൻ കൃത്യസമയത്ത് തിരിച്ചു ചെന്നില്ലെങ്കിൽ അവൻ അഗ്നിയിൽ ഹോമിക്കും. തനിക്കായി കരുതി വച്ച സൽക്കാരങ്ങൾ കപികൾക്ക് നൽകൂ, അവരെ സന്തോഷിപ്പിക്കൂ എന്ന് പറഞ്ഞ് രാമൻ എത്രയും പെട്ടെന്ന് അയോധ്യയിലെത്താൻ തിടുക്കം കൂട്ടി. പുഷ്പക വിമാനത്തിൽ വിഭീഷണനും സൈന്യവും സുഗ്രീവനും കപികളും ഇടയ്ക്ക് കിഷ്കിന്ധയിലിറങ്ങി കപികളുടെ ഭാര്യമാരെയും കൂട്ടി സന്തോഷം നിറഞ്ഞ മടക്കയാത്ര. ഭരദ്വാജമുനിയെ കണ്ട് വന്ദിച്ച് സൽക്കാരം ഏറ്റുവാങ്ങി ഗുഹനെയും ഭരതനെയും തന്റെ തിരിച്ചുവരവറിയിക്കാൻ ഹനുമാനെ നേരത്തെ പറഞ്ഞയച്ച് മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞായിരുന്നു രാമന്റെ തിരിച്ചുവരവ്.
ഒരു രാജാവിനെ പ്രജകൾ എങ്ങനെ സ്വീകരിക്കുന്നുവോ അതുപോലെ വൻ വരവേൽപ്പായിരുന്നു രാമാദികൾക്കായി ഒരുക്കിയിരുന്നത്. രാമപാദുകങ്ങൾ ശിരസിലേന്തി ഭരതനും ആബാലവൃദ്ധം ജനങ്ങളും ആന, തേർ, കാലാൾപ്പടകളും വാദ്യഘോഷങ്ങളും പൂർണ്ണ കുംഭങ്ങളും എല്ലാമെല്ലാമായി രാമാദികളുടെ വരവ് അയോധ്യ ആഘോഷിച്ചു. നിറഞ്ഞ ഭണ്ഡാരവും അയോധ്യയുടെ അധികാരവും എല്ലാമെല്ലാം ജ്യേഷ്ഠന്റെ കാൽക്കൽ സമർപ്പിച്ച് സുഗ്രീവനെ അഞ്ചാമത്തെ സഹോദരനായി ചേർത്ത് നിർത്തി ഭരതൻ സമാശ്വസിച്ചു. മനസ്സിൻ്റെ ഭാരം ഇറക്കിവെച്ചു. അനന്തരം ശുഭമുഹൂർത്തത്തിൽ രാമന്റെ പട്ടാഭിഷേക കർമ്മവും നടന്നു. രാമന്റെ ഭരണപാടവത്തിലും ധർമ്മനിഷ്ഠയിലും രാജ്യത്ത് സുഖസമാധാനങ്ങൾ വിളയാടി. സസ്യസമ്പൂർണമായി വന്നിതവനിയും ഉത്സവയുക്തങ്ങളായി ഗ്രഹങ്ങളും ദുർഗന്ധപുഷ്പങ്ങളക്കാലമൂഴിയിൽ സദ്ഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ. അതായിരുന്നു രാമരാജ്യത്തിൻ്റെ ഒറ്റ നോട്ടത്തിലുള്ള അവസ്ഥ. സസ്യസമ്പൂർണമായപ്പോൾ ലക്ഷ്മീദേവി അവിടെ പ്രസാദിച്ചു. ധനധാന്യ സമൃദ്ധിയായി. ഗ്രഹങ്ങളിൽ ഉത്സവമായി. അസൂയയില്ല, വഞ്ചനയില്ല, മോഷണം, പരസ്ത്രീഗമനം, ബാലമരണങ്ങൾ, വൈധവ്യദുഃഖം, കള്ളത്തരങ്ങൾ ഒന്നുമേ ഇല്ലാത്ത നാട്. വ്യാധിഭയങ്ങളില്ല, നല്ലതല്ലാത്ത ചിന്തയില്ല. സ്വപ്നത്തിൽ മാത്രം ദർശിക്കാൻ കഴിയുന്ന ആ നാട്ടിൽ പാവപ്പെട്ടവനും പണക്കാരനും മേൽജാതിക്കാരനും കീഴ്ജാതിക്കാരനും ഇല്ലെന്ന് പറയുമ്പോൾ എന്തായിരുന്നു ആ രാമരാജ്യം? ചിന്തകൾക്കും ഭാവനകൾക്കും അതീതമായിരുന്നു. കൃഷിപ്പിഴയായാലും മഹാമാരിയായാലും നാടിനാപത്തുണ്ടാക്കുന്നതെന്തും സംഭവിക്കുന്നത് രാജ്യം ഭരിക്കുന്നവൻ്റെ പിഴവാണെന്ന് വിശ്വസിച്ച് ഭരണം നടത്തിയ രാജാവായിരുന്നു രാമരാജ്യത്തേത്. പ്രജാക്ഷേമമാണ് അഥവാ പ്രജകളുടെ സംരക്ഷണമായിരുന്നു ഭരണം എന്നാൽ. സത്യവും ധർമ്മവുമായിരുന്നു രാജനീതി. ന്യായാന്യായങ്ങൾക്ക് രാജാ പ്രജ ഭേദമുണ്ടായിരുന്നില്ല. അധർമ്മപ്രവൃത്തി എവിടെ ആരിൽ നിന്നുണ്ടായാലും അതിനെ ശക്തമായി നേരിടുക എന്നതായിരുന്നു ദണ്ഡനീതി. ഒരു നല്ല ഭരണാധികാരിക്ക് അപവാദങ്ങൾ ഭൂഷണമല്ല. അതിൽ നിന്ന് മുക്തനായിരിക്കുകയാണ് വേണ്ടതെന്ന് സ്വജീവിതത്തിലൂടെ കാട്ടിത്തന്ന ത്യാഗിവര്യൻ്റേതായിരുന്നു രാമരാജ്യം. ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാത്ത, സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത, പിതാവ് പുത്രരെ സംരക്ഷിക്കുന്നത് പോലെ പ്രജകളെ സ്നേഹിച്ചും അവരോടിടപെട്ടും അവരിൽ ഒരാളായും ജീവിച്ച ഭരണാധികാരി ഭരിച്ച രാമരാജ്യം. മണ്ണിൽ ചവിട്ടി നടന്ന് സ്വന്തം മെതിയടി ഭരതനെ ഏൽപ്പിച്ച് കല്ലും മുള്ളും നിറഞ്ഞ കാട്ടുപാതകൾ നഗ്നപാദനായി നടന്നു തീർത്ത രാജ്യം ത്യജിച്ച രാജകുമാരൻ ഭരിച്ച രാജ്യം. ധർമ്മരക്ഷയ്ക്ക് സഹകരിച്ച നിസ്സാരനായ ഒരണ്ണാൻകുഞ്ഞിനോട് പോലും കാണിച്ച സ്നേഹം ഓരോ ജീവശ്വാസത്തിലും നിറച്ചവനായിരുന്നു രാമൻ. പ്രകൃതി, വ്യക്തി, കുടുംബം, സമൂഹം, രാജ്യം, ഭരണം, ജനഹിതം, പൗരധർമ്മം തുടങ്ങിയ സമസ്ത തലങ്ങളെയും ധാർമ്മിക ദർശനത്തിൽ കണ്ട ഭരണാധികാരിയായിരുന്നു രാമൻ. കലിയുഗത്തിൽ ആരും മറ്റൊരു മാതൃക അംഗീകരിക്കുന്നില്ല. ഓരോരുത്തരുടെയും മാതൃക അവനവൻ മാത്രം. ധർമ്മിഷ്ഠന്മാർ കുറഞ്ഞ് അധർമ്മികളുടെ എണ്ണം വർദ്ധിക്കുന്ന കാലത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. മൃഗതുല്യരായ മനുഷ്യർ പെരുകുന്ന, 16 വയസ്സിൽ നരബാധിക്കുന്ന, സാർവത്രികമായി കൊലപാതകങ്ങൾ നടക്കുന്ന, വൃദ്ധന്മാർക്ക് യുവാക്കളുടെ ശീലമുണ്ടാകുന്ന, അസത്യവാദികളുടെ എണ്ണം പെരുകുന്ന കലികാലം. ധർമ്മസിംഹാസനത്തിലിരുന്ന് പ്രജകൾക്കായി രാജ്യം ഭരിച്ച രാമരാജ്യത്തിലേക്കുള്ള ദൂരം അത് എത്രയോ അകലെയാണ്. ധർമ്മത്തിൽ അടിയുറച്ച് സത്യത്തിൽ കൂടി ചരിക്കുന്ന, പ്രകൃതിയെയും പ്രകൃതി ശക്തികളെയും മാനിക്കുന്ന, സംസ്കാരത്തിൽ അടിയുറച്ച ഒരു ജീവിതക്രമം വളർത്തിയെടുക്കുന്ന തലമുറയാണ് നമുക്കാവശ്യം. സർവ ഐശ്വര്യങ്ങളും തികഞ്ഞ സമാധാനപൂർണമായ ജീവിതം ഉണ്ടാകട്ടെ. അതിന് ശ്രീരാമചന്ദ്രന്റെയും ആഞ്ജനേയ സ്വാമിയുടെയും പാദാരവിന്ദങ്ങളിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.